എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം നാലാം തീയതി, ചിങ്ങമാസം പത്തൊൻപതാം തീയതി, ഉത്രാട നക്ഷത്രവും ദ്വാദശി തിഥിയും. എല്ലാവരും തിരുവോണത്തിന്റെ തിരക്കിലായിരിക്കും. ഉത്രാടം തിരുവോണ ആഘോഷത്തിന്റെ ഒന്നാം ദിനമാണ്. എല്ലാവർക്കും തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാളത്തെ ദിവസത്തെ ശുഭ അശുഭ ഫലങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ ശുഭഫലമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ. പ്രധാനമായിട്ടും ഇവരെ ബാധിക്കുന്ന ഒരു പ്രശ്നം സാമ്പത്തിക വിഷയങ്ങളായിരിക്കും. പ്രധാനപ്പെട്ട ഇരുപത് വയസ്സിന് ശേഷം മുപ്പത് വയസ്സ് മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ളവരെ സംബന്ധിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ നല്ല രീതിയിൽ അലട്ടുന്ന ഒരു സമയമായിരിക്കും. ആയതിനാൽ തന്നെ നാളത്തെ ദിവസവും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് ആദി പിടിക്കേണ്ടതായ ഒരു ദിവസമായിരിക്കും. പൊതുവെ മനസ്സിന് സന്തോഷങ്ങൾ, ആഘോഷങ്ങളൊക്കെ മധ്യാഹ്നത്തിന് ശേഷം നാളത്തെ ദിവസം പറയാവുന്നതാണ്. ഉത്രാട നക്ഷത്രക്കാർ ധനുക്കൂറിലും മകരക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ മാറ്റം ദോഷഫലം നൽകുമ്പോൾ വ്യാഴമാറ്റം ഗുണഫലത്തെ നൽകും. മകരക്കൂറുകാരെ സംബന്ധിച്ച് കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവവും ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നാളത്തെ ദിവസം ആരുമായിട്ടും ശത്രുത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കും. വിവാഹാദി ദാമ്പത്യ ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ചും നാളത്തെ ദിവസം പൊതുവെ ഗുണഫലത്തെ തന്നെ പറയാവുന്നതാണ്. മധ്യാഹ്നം വരെ പലവിധത്തിലുള്ള എതിർപ്പുകളും അസ്വസ്ഥതകളും കലഹങ്ങളും ദേഷ്യങ്ങളൊക്കെ പറയാമെങ്കിലും മധ്യാഹ്നത്തിന് ശേഷം കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. തൊഴിൽ ധനമേഖലയെ പറ്റി ചിന്തിച്ചാൽ മുപ്പത് മുപ്പത്തിയെട്ട് വയസ്സുള്ളവരെ സംബന്ധിച്ച് രാഹുദശയായതിനാൽ സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതകൾ വളരെ വലുതായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലും പലവിധത്തിലുള്ള ക്ലേശങ്ങളും തൊഴിൽ സ്ഥാനത്തെ അസ്ഥിരതയും തൊഴിൽ സ്ഥാനത്തുള്ള ജോലി ഭാരങ്ങളൊക്കെ ഇവരെ കാര്യമായി ബാധിക്കാറുണ്ട്. എന്നാലും പൊതുവെ നാളത്തെ ദിവസം ഗുണപരമായിരിക്കും തന്നെ പറയാം. ധനപരമായിട്ടുള്ള അധിക ചെലവ് വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗാദി കാര്യങ്ങളെ ചിന്തിച്ചാൽ പ്രത്യേകിച്ച് നാളത്തെ ദിവസം രോഗാദി ക്ലേശങ്ങളൊന്നും തന്നെ ടെൻഷൻ അടിക്കേണ്ടതായ രീതിയിൽ ഉണ്ടാവുന്നതല്ല. പൊതുവെ ഉത്രാട നക്ഷത്രക്കാർക്ക് നാളെ ശുഭഫലത്തെ തന്നെ പറയാവുന്നതാണ്. നാളത്തെ ദിവസം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നത് മാനസിക ഉല്ലാസങ്ങൾക്കിട നൽകും. കുടുംബജനങ്ങളുമൊത്ത് ക്ഷേത്ര ദർശനം നടത്തുന്നതും വിശേഷിച്ച് ശ്രീകൃഷ്ണ ഭഗവാനെയും ദേവീക്ഷേത്രത്തിലും എല്ലാ കുടുംബജനങ്ങളോടൊപ്പം ദർശനം നടത്തുന്നതും ദോഷങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തെ നൽകാനും കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഉണ്ടാവാനും ഇട നൽകുന്നതാണ്. നമ്മൾ ഇന്നലെ സന്ധ്യാസമയത്ത് ദീപം തെളിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുകയുണ്ടായി.
ദീപം തെളിക്കുന്ന കാര്യത്തിലും പലർക്കും പല സംശയങ്ങളാണ്. പൂജാമുറിയില്ല, അപ്പം പ്രത്യേകിച്ച് എന്തെങ്കിലും സ്ഥാനം വിളക്ക് കത്തിക്കാൻ കൽപ്പിക്കണോ, എവിടെ വെച്ച് വിളക്ക് കത്തിക്കണം, താഴത്ത് വെച്ച് കത്തിക്കുന്നത് ദോഷമാണോ, വിളക്ക് ഏതെങ്കിലും പീഠത്തിൽ വെച്ച് കത്തിക്കണോ, രണ്ട് തിരിയിടുന്നോ ഒരു തിരി ഇടുന്നതാണോ നല്ലത്, അഞ്ച് തിരി ഇടുന്നതാണോ ഉത്തമം, വിളക്കിനകത്തേക്ക് നല്ലെണ്ണയാണോ വെളിച്ചെണ്ണയാണോ നെയ്യാണോ ഒഴിക്കേണ്ടത്, വിളക്ക് തെളിച്ചതിന് ശേഷം കെടുത്തി ആ തിരി എണ്ണയും പിറ്റേ ദിവസം ഉപയോഗിക്കുന്നതുകൊണ്ട് ദോഷമുണ്ടോ, തിരി എങ്ങനെ കെടുത്തണം, ഇങ്ങനെ പലവിധ സംശയങ്ങളും പലർക്കും ഉണ്ട്. നമ്മൾ ആദ്യം ഇത് ഈ സംശയങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിക്കൊണ്ട് ചിന്തിക്കേണ്ടത്, ദീപം തെളിക്കുക എന്ന് ഉദ്ദേശിച്ചാൽ ആ സന്ധ്യാസമയത്തെ അസ്തമയ നിമിത്തമുണ്ടാകുന്ന വിഷാംശത്തെ മാറ്റിക്കൊണ്ട് ശുഭഫലത്തെയും മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്നതിനും ആ ഗൃഹത്തിലൊരു പോസിറ്റീവ് എനർജി നൽകുന്നതിനുമാണ് ആ ദീപം പ്രാധാന്യമായിട്ട് കൽപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് പൂജാമുറിയൊന്നും ഇല്ലാത്തവർ നിലത്ത് അതിന് നാൽക്കാനുള്ള പീഠങ്ങൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിലവിളക്ക് കത്തിക്കുമ്പോൾ പീഠം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓടിൻ്റെ ഒരു തളികയോ അതല്ലെങ്കിൽ ഒരു വാഴയിലയോ ഇതൊന്നുമില്ലെങ്കിലും ശുദ്ധമായ ജലം തളിച്ചുകൊണ്ട് വെറും നിലത്തും നിലവിളക്ക് വെക്കാം. നിലത്ത് വെച്ച് നിലവിളക്ക് കത്തിക്കുന്നത് യാതൊരുവിധ ദോഷവും നമ്മുടെ ഹിന്ദു ആചാരത്തിൽ പറയുന്നില്ല. ദീപം തെളിക്കുമ്പം ഒരു തിരി പാടില്ല, രണ്ട് തിരി വേണമെന്നാണ്. അതിൽ കിഴക്കോട്ടൊന്നും പടിഞ്ഞോട്ടൊന്നുമായിട്ടാണ്, നമുക്കും മൂർത്തിക്കുമായിട്ടെന്നാണ് സങ്കല്പം. വൈകുന്നേരത്തെ വിളക്ക് കത്തിക്കുമ്പോൾ പടിഞ്ഞോട്ട് തിരിഞ്ഞിരിഞ്ഞ് വേണം നാമം ജപിക്കുവാനായി. അഞ്ച് തിരി ഉത്തമം. അഞ്ച് തിരി ഇടാൻ പറ്റില്ലാത്തവർ വീടുകളിൽ അഞ്ച് തിരി ഇടുന്നത് എല്ലാ ഗൃഹങ്ങളിലും പ്രായോഗിക തലത്തിൽ വരില്ല. ആയതിനാൽ രണ്ട് തിരി തന്നെ വെക്കുക. നെയ്യാണ് ഏറ്റവും ഉത്തമമെന്നാണ്. പക്ഷെ നിത്യം നെയ്യ് വിളക്ക് കത്തിക്കാനൊന്നും നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ അതിന് അനുവദിച്ചെന്ന് വരില്ല. അതിനാൽ നെയ്വിളക്ക് കത്തിച്ചില്ലെങ്കിൽ ദോഷമെന്നതല്ല. എള്ളെണ്ണ ഏറ്റവും, നെയ്യ് കഴിഞ്ഞാൽ എള്ളെണ്ണയും അതിനുശേഷവും വെളിച്ചെണ്ണയും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇത് മൂന്ന് ദ്രവ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നാവാം. ശുദ്ധമായ എണ്ണ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പാചകത്തിന് ഉപയോഗിച്ച എണ്ണ നിലവിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കരുത്. തിരി കത്തിച്ചതിന് ശേഷം എല്ലാവർക്കും ഉള്ള സംശയമാണ്, തിരി പുഷ്പം കൊണ്ട് കെടുത്തണോ വീശി കെടുത്തണോ എന്ന്. ഊതി കെടുത്തരുതെന്ന് മാത്രമേ ഉള്ളൂ. വീശി കെടുത്തണോണ്ടൊന്നും ഒരു ദോഷവും ഇല്ല. വിളക്കിന്റെ ചുവട്ടിൽ ഒരു പുഷ്പം വയ്ക്കാൻ പറ്റുന്നവർ ഒരു പുഷ്പം വയ്ക്കുക, എന്തെങ്കിലും ഒരു കീർത്തനം ചൊല്ലുക, അരനാഴിക നേരമെങ്കിലും നിലവിളക്കൊന്ന് കത്തിച്ചു വെക്കുക. നമ്മുടെ വീടുകളിലെ നിലവിളക്കിലെ എല്ലാ ദിവസവും തിരി മാറണമെന്ന് നിർബന്ധമില്ല. ആ തിരി എണ്ണയും അതുപോലെ എടുത്ത് മാറ്റി വയ്ക്കാം. പൂജാമുറി ഉള്ളവർ അവിടെ തന്നെ ഇരിക്കാം. അതല്ലാത്തവർ പ്രധാന സിറ്റൗട്ടിൽ എവിടെയെങ്കിലും വെച്ച് വിളക്ക് കത്തിക്കുക. ശേഷം ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് നിലവിളക്ക് മാറ്റി വെക്കുക. പിറ്റേ ദിവസം ആ തിരി തന്നെ ഉപയോഗിച്ചെന്ന് വെച്ച് ദോഷമൊന്നുമില്ല. എല്ലാ ദിവസവും തിരി മാറ്റി കത്തിക്കാനാണെങ്കിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ എല്ലാ ദിവസവും തിരിമാറ്റേണ്ടി വരും. ഒരു ക്ഷേത്രങ്ങളിലും നിത്യം തിരിമാറ്റുന്ന ക്ഷേത്രങ്ങൾ ഉണ്ടായിരിക്കാം, എന്നാലും പകുതിയിൽ കൂടുതൽ ക്ഷേത്രങ്ങളിലും, അതല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്ഷേത്രങ്ങളിലും മൂന്ന് ദിവസത്തിലൊരിക്കലാണ് തിരിമാറ്റാറ്. അപ്പൊ അതുകൊണ്ട് കത്തിച്ച തിരി പിറ്റേ ദിവസം കത്തിക്കുന്നതുകൊണ്ടൊന്നും ഒരു ദോഷവും പറയുന്നില്ല. കത്തിച്ച വിളക്ക് തേച്ചതിന് ശേഷം പുതിയ എണ്ണ ഒഴിക്കുമ്പം അതിലേക്ക് കത്തിച്ച തിരി ഇടാൻ പാടില്ല. വിളക്കിനകത്ത് എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെയും വിളക്ക് കഴുകി ക്ലീനാക്കിയതിന് ശേഷം ആ കത്തിച്ച തിരി വെച്ച് ഒരിക്കലും കത്തിക്കരുത്. ആ വിളക്കിലുള്ള തിരി മാറ്റാതിരുന്നാൽ ആ രണ്ടോ മൂന്നോ ദിവസം വരെ ആ തിരി കത്തിക്കാവുന്നതാണ്. ഇത്രയും നിസ്സാരമായ ഒരു ക്രിയയാണ് വൈകുന്നേരത്തുള്ള വിളക്ക് വെപ്പ്. ആയത് മുടങ്ങാതിരിക്കാനും നമ്മുടെ സംസ്കാരം തുടർന്നു പോകുന്നതിനും എല്ലാ ഗൃഹങ്ങളിലും മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ നേർവഴിക്ക് നയിക്കാനായിട്ട് നമ്മുടെ ഹിന്ദു ആചരണങ്ങൾ ഏറ്റവും ഉത്തമമാണ്. ആയതിനെയൊക്കെ അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ നേർന്നുകൊണ്ട് നമസ്കാരം.